യുഎസിനെ പോലെ തന്നെ ഇസ്രായേലിലേക്ക് ബ്രിട്ടനും ആയുധ കയറ്റുമതി നടത്തുന്നുണ്ട്. ഇത് പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രായേലിന് സഹായകരമാകും എന്ന ഒരു വാദം ഉയർന്നിരുന്നു. അതിനിടയിലാണ് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങളുമായി ബ്രിട്ടീഷ് ഭരണകൂടം രംഗത്തെത്തിയത്. മുന്നൂറ്റി അൻപത് ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ മുപ്പത് എണ്ണവും സസ്പെൻഡ് ചെയ്യുമെന്നാണ് യു കെ വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് ആയുധ വിതരണം നിർത്തിവെക്കുന്നത്. ആയുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലെത്തിയാലുള്ള അപകട സാധ്യത മുന്നിൽ കണ്ടുകൂടിയാണ് തീരുമാനമെന്നാണ് ബ്രിട്ടൻ വ്യക്തമാക്കുന്നത്. ഗാസയിൽ പ്രയോഗിക്കുന്ന ആയുധങ്ങൾക്കാണ് ഭാഗിക നിരോധനം ഏർപ്പെടുത്തുന്നത് എന്നും എന്നാൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചു. സൈനിക വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ഗ്രൗണ്ട് ടാർഗറ്റിംഗ് സുഗമമാക്കുന്ന വസ്തുക്കൾ എന്നിവയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുപ്പത് ലൈസൻസുകളിൽ വരുന്നത്. അതേസമയം ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ആയുധ ഉപരോധമല്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ യു കെ പിന്തുണയ്ക്കുന്നത് തുടരുന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചതിന് തൊട്ടുപിന്നാലെ ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പനയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിശദീകരിക്കുമെന്ന് ലാമി വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രായേൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും ലാമി പറഞ്ഞിരുന്നു. അതേസമയം ബ്രിട്ടന്റെ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിച്ച് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തി. ഹമാസിനും ഇറാനുമെതിരായ നീക്കങ്ങളിൽ ബ്രിട്ടന്റെ തീരുമാനം ഗുണം ചെയ്യില്ലെന്നായിരുന്നു ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. തീരുമാനത്തിൽ താൻ വളരെയധികം നിരാശാജനകനാണെന്നും യോവ് ഗാലന്റിന്റെ പ്രതികരണമുണ്ടായിരുന്നു. അതേസമയം ആയുധ കയറ്റുമതി നിയന്ത്രിക്കാനുള്ള യു കെയുടെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഖത്തർ സർവകലാശാലയിലെ അന്താരാഷ്ട്ര കാര്യ പ്രൊഫസറായ ഹസൻ ബരാരി പറയുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആരെയും വകവയ്ക്കാതെ യുദ്ധം തുടരാൻ കഴിയില്ലെന്ന് ഇസ്രായേലികളോട് പറയാൻ എന്തെങ്കിലും ചെയ്യേണ്ടത് ആവശ്യമാണെന്നും അങ്ങനെയുള്ളൊരു നടപടിയായി ബ്രിട്ടന്റെ തീരുമാനത്തെ കാണാമെന്നും ഹസൻ ബരാരി വ്യക്തമാക്കി. എന്നാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം എന്ന പേരിൽ ഇസ്രായേൽ ഗാസയിൽ കാണിക്കുന്ന ക്രൂരതകളെ വിമർശിക്കുന്ന പ്രസ്താവനകൾ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് കേൾക്കാറില്ലെന്ന വിമർശനവും ഇദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. യു എസും ജർമ്മനിയും പോലുള്ള പ്രധാന വിതരണക്കാരെ അപേക്ഷിച്ച് ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ താരതമ്യേന ചെറിയ അളവിലുള്ള ആയുധങ്ങളും ഘടകങ്ങളുമാണ് ഇസ്രായേലിന് വിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്രായേലിലേക്കുള്ള സൈനിക കയറ്റുമതി അൻപത്തിമൂന്ന് മില്യൺ ഡോളറാണെന്ന് ഈ വർഷം ആദ്യം സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ ആയുധ കയറ്റുമതിയിലെ നിയന്ത്രണം മതിയാക്കിയില്ലെങ്കിൽ യു കെയുടെ നീക്കം ജാഗ്രതയോടെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ് എന്നും അന്താരാഷ്ട്ര ആയുധ വ്യാപാരം നിർത്തലാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ അംഗം സാമുവൽ പെർലോ വ്യക്തമാക്കിയിരുന്നു. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ഇസ്രായേലിലെ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ രാജ്യവ്യാപക പണിമുടക്കിൽ സ്തംഭിച്ച് ഇസ്രായേൽ. പതിനായിരങ്ങൾ അണിനിരന്ന പണിമുടക്കിൽ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, തുറമുഖങ്ങൾ എന്നിവയടക്കമുള്ള വിവിധ മേഖലകളിലെ പ്രവർത്തനം തടസ്സപ്പെട്ടു.
രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്ട്രന്റ് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ അണിനിരന്നു. പ്രതിഷേധത്തിൽ ഇരുപത്തിയൊൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സമയം രാവിലെ ആറു മണിക്ക് ആരംഭിച്ച പണിമുടക്കിൽ ടെലവീവിലെയും അയലോൺ ഹൈവേയിലെയും പ്രതിഷേധക്കാർ തടിച്ചുകൂടി. രാജ്യത്തെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുറിയോണിന്റെ പ്രവർത്തനം രണ്ട് മണിക്കൂർ തടസ്സപ്പെട്ടതായും റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.